ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആഗ്ലോണിമ പ്ലാന്റിൻ്റെ പോട്ടിംഗ് വീഡിയോ ആണ്. അപ്പം നമ്മളടുത്ത് കുറച്ച് ഇൻഡോർ ആയിട്ടും അതുപോലെ തന്നെ ഔട്ട്ഡോർ ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. നോർമലായിട്ടുള്ള കളക്ഷൻസ് ആണ്, ഓവർ വെറിഗേറ്റഡ് ആയിട്ടുള്ളതൊന്നുമില്ല. വീട്ടും പ്രദേശത്തൊക്കെ ഉള്ളൊരു ടൈപ്പാണ്. അപ്പോൾ ഇത് ആഗ്ലോണിമ ട്രൈ കളറിൽ വരുന്നതാണ്. മൂന്ന് കളർ മിക്സ് ചെയ്ത് വരുന്നതാണ്. ഒരു ഗ്രീന്, യെല്ലോ, അതുപോലെ തന്നെ നല്ലൊരു പിങ്ക് കളറ്. പിന്നെ ആഗ്ലോണിമ ഗ്രീനിൽ വരുന്നതുണ്ട്. ഇതിൻ്റെ വലിയ ലീഫ് ഉള്ളതും ഉണ്ട്, വലിപ്പം വെക്കാതെ ഒരു കുറ്റിയായിട്ട് വരുന്നൊരു മോഡലാണിത്. അപ്പോൾ ഇതിൻ്റെ വലുത് നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, നമ്മൾ കാണിച്ചു തരാം. പിന്നെ എല്ലാവരുടെ വീട്ടിലുള്ള ആഗ്ലോണിമേൻ്റെ ഒരു common type aglaonema red lipstick ആണ്. വളരെ പെട്ടെന്ന് പിടിച്ചു കിട്ടും. അതുപോലെ തന്നെ വേഗം തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് ഒരുപാട് തൈകളൊക്കെ വളരെ ഫാസ്റ്റ് ഗ്രോത്ത് ആയിട്ടുള്ളൊരു ആഗ്ലോണിമ പ്ലാന്റ് ആണ്. പിന്നെ അടുത്ത് വരുന്ന ആഗ്ലോണിമ പിങ്ക് ഉണ്ട്. ഇത് നല്ലൊരു റോയൽ പിങ്ക്, നല്ലൊരു ലൈറ്റും ഡാർക്കും പിങ്കും കൂടി മിക്സ് ചെയ്ത് വരുന്നൊരു ഷെയ്ഡാണ്. നമ്മൾ തല കട്ട് ചെയ്തിട്ട് കുഴിച്ചിട്ടിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഒരുപാട് ഇലകളൊക്കെ വന്നിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ നമ്മളടുത്തുള്ളൊരു വേറെ ഒരു വെറൈറ്റിയാണ് ആഗ്ലോണിമ സ്നോ വൈറ്റ് ആണ്. ഇത് മറ്റ് ആഗ്ലോണിമേനെ അപേക്ഷിച്ചിട്ട് കുറച്ച് എന്താ പറയുക, വലിപ്പം വെക്കാത്ത ഒരു കുള്ളൻ ടൈപ്പിൽ വളരുന്നതാണ്. ഉള്ള ലീഫുകൾ നല്ല പടർന്ന് നല്ല ഹെൽത്തി ആയിട്ട് ബുഷിയായിട്ട് നിൽക്കുന്നൊരു ടൈപ്പാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇൻഡോർ ആയിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ഇത് ആഗ്ലോണിമേൻ്റെ ഒരു വേറൊരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ നല്ലൊരു തണ്ട് നല്ല ബേസിലേ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുഖത്തുനിന്ന് ഒരുപാട് വേരുകൾ ഉണ്ടായി തൈകൾ ഉണ്ടായിട്ട് വന്നിട്ടുള്ളതാണ്. ഇതൊരു ആഗ്ലോണിമ ഗ്രീൻ ആണെങ്കിലും ഇതിൻ്റെ ലീഫ് നോക്കിയാൽ നല്ലൊരു ash silver grey colour touch വരുന്നതാണ്. അപ്പോൾ ഇത് നമ്മളൊരു ചെറിയൊരു മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ കട്ട് ചെയ്തിട്ടൊരു പോട്ടാക്കിയിട്ട് വെച്ചതായിരുന്നു. പക്ഷേ ഇപ്പം കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് ഇതാ ഒന്ന് രണ്ട് മൂന്ന് രണ്ട് മൂന്നാല് തൈകൾ വന്നിട്ടുണ്ട്. നല്ലൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു വൈറ്റ് ആയിട്ടുള്ള തണ്ടാട്ടോ ഈ ചെടിയിൽ. അപ്പോൾ ഈ രണ്ട് കളറും കൂടി മിക്സ് ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയാണ്. മുകളിലൊരു ഗ്രീനും ആഷും അതുപോലെ തന്നെ താഴേക്ക് ഈ ഒരു വൈറ്റ് തണ്ടും വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് കുറച്ചുകൂടി വലുതായി ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഒരു കറക്റ്റ് ടൈമാണ് ഇതിൻ്റെ പോട്ട് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ നല്ലൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പോട്ടി മിക്സ് കാര്യങ്ങളും നമ്മളെ കുറച്ച് ഔട്ട്ഡോർ ആയിട്ടുള്ള കളക്ഷൻസും കൂടി ഒന്ന് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇത് നമ്മളെ ഔട്ട്ഡോർ കളക്ഷൻസ് ആട്ടോ. ഇതിൽ തന്നെ രണ്ട് മൂന്ന് വെറൈറ്റി വരുന്നുണ്ട്. നേരത്തെ കണ്ടതിലും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളത്. ഇത് നമ്മൾ റീപോർട്ട് ചെയ്തിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഒരു ഷെയ്ഡ് കിട്ടുന്ന ഒരു ഏരിയയിലാണ് ഇത് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു പ്ലാന്റും കൂടി പോട്ട് ചെയ്ത് വെക്കാം. അപ്പം നമ്മൾ പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയൊരു പോട്ടാട്ടോ എടുത്തത്. അപ്പോൾ ഈ ഒരു ആഗ്ലോണിമ പ്ലാന്റ് പെട്ടെന്നൊരു വളരുന്നൊരു ടൈപ്പ് പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മൾ ഇനി എന്തായാലും മാറ്റുന്ന സമയത്ത് അത്യാവശ്യം ഒരു വലിയ പോട്ട് തന്നെയാണ് എടുത്തത്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള പോട്ടാട്ടോ. സിമെൻറ്റും അതുപോലെ തന്നെ മെറ്റലും ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഓൾറെഡി നമ്മൾ ഉണ്ടാക്കുന്ന സമയത്തെ ഹോൾ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇനി നമുക്കിത് ഒന്ന് റീപോർട്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ മണ്ണ് ഞാൻ പറയുന്നത് പോട്ടി മിക്സ് എന്ന് പറയുമ്പോൾ സിമ്പിളായിട്ടുള്ള പോട്ടി മിക്സ് ആണ്. മണ്ണും മണലും ചാണകപ്പൊടിയും. അപ്പോൾ നമ്മൾ പോട്ടിലേക്ക് ഈ ഒരു പോട്ടി മിക്സ് ആഡ് ചെയ്തിട്ടുണ്ട്. മണ്ണും മണലും ചാണകപ്പൊടിയും കൂടിയും ചേർത്തിട്ടുള്ള മിശ്രിതം. നമ്മളിനി ഈ ഒരു പോട്ടിൽ നിന്ന് നമ്മളെ ചെടിയൊന്ന് സെപ്പറേറ്റ് ചെയ്ത് മാറ്റുകയാണ്.
തണ്ട് പിടിച്ചിട്ട് നമ്മളൊന്ന് മുകളിലേക്ക് വലിച്ചാൽ മതി. പോട്ട് കുത്തനെ പിടിച്ചിട്ട് പോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ലൂസാക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് മാറ്റി കിട്ടുന്നതാണ്. അത്യാവശ്യം കുറച്ച് വേരുകളൊക്കെ വന്നിട്ടുണ്ട്. ഒരു ബെസ്റ്റ് ടൈമാട്ടോ ഇതിപ്പോൾ മാറ്റി നടാൻ വേണ്ടിയിട്ട്. നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും മൂന്ന് ഹെൽത്തി ആയിട്ടുള്ള തൈകളുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഓരോന്നൊന്ന് സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. മൂന്നും കൂടി വേണം നമുക്ക് ഈ ഒരു പോട്ടിൽ വെക്കാം. നമ്മൾ രണ്ട് തൈയാണ് ഇപ്പോൾ ഈ ഒരു പോട്ടിൽ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇനി ബാക്കി ഭാഗത്തും കൂടി മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചുറ്റും മണ്ണിട്ടിട്ട് ഈ ചെടി ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം നമുക്കൊരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ മഴ സീസൺ ആയതുകൊണ്ട് തന്നെ ഓവർ വെള്ളം തട്ടാതെയും ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് പോട്ട് ആക്കിയെടുക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് വെച്ചിട്ടുള്ള ആഗ്ലോണിമ കളക്ഷൻസ് ആണ്. അതിൻ്റെ കൂടെ നമ്മൾ ഒരു ഡിഫൻബേഷ്യ എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റും കൂടിയും വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു കാണുന്ന സമയത്ത് നമുക്കൊരു ആഗ്ലോണിമേൻ്റെ വൈറ്റ് പോലെ തോന്നും. പക്ഷേ അത് ശരിക്കും ഡിഫൻബേഷ്യ വിഭാഗത്തിൽപ്പെടുന്നൊരു ചെടിയാണ്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ സ്നോ വൈറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക് ഉണ്ട്. പിന്നെ ഒരു പോട്ടിലും കൂടി നമ്മൾ ഡിഫൻബേഷ്യ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നിരത്തിയിട്ട് ഈ ഒരു റോ കണക്കാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളെ പോട്ട് നമ്മളെ ഫ്രണ്ട് ഏരിയയിലുള്ള മുറ്റമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ ആഗ്ലോണിമ ഗ്രീനിൽ വരുന്നതാണ്. നേരത്തെ നമ്മൾ ഇൻഡോറായിട്ട് വെച്ചതിൽ ഇതിൻ്റെ സ്മോൾ ലീഫായിട്ട് വരുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആഗ്ലോണിമ യെല്ലോയിൽ വരുന്നൊരു വെറൈറ്റിയും കൂടി ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ആഗ്ലോണിമേൻ്റെ കളക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ടിംഗ് വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഒരു പ്ലാന്റ് അതിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ആഗ്ലോണിമ കളക്ഷൻസൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.